പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് മുരിങ്ങാക്കായ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മുടെ തൊടിയിലുണ്ടായിട്ടുള്ള മുരിങ്ങ മരത്തുമ്മേ പ്രാവശ്യം നിറയെ പൂവും കായും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിയപ്പോൾ കുറച്ച് പൊട്ടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വെട്ടി കഴിയുമ്പോൾ അതിന് വള്ളി തൂങ്ങിയ കാരണം മുഴുവനായിട്ട് പൊട്ടിച്ചാടി. അപ്പോൾ കൊമ്പ് മൊത്തം മുറിച്ചു. അപ്പോൾ അതിന് പൂവും ഇലയും അതുപോലെ തന്നെ മുരിങ്ങാക്കായും വെവ്വേറെ പറിച്ചെടുക്കണം. പൂവ് ഇലയും ചേർത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. അതുപോലെ തന്നെ മുരിങ്ങാക്കായ കറിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഏട്ടനാണ് മുരിങ്ങാക്കായ പറിക്കുന്നത്. ഇന്ന് അതുപോലെ തന്നെ നമ്മളൊരു ഞാലിപ്പൂവൻ്റെ കൊലയും വെട്ടിയിട്ടുണ്ട്. അതും ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.